എന്താണ് uric acid? ചെറിയ രക്തക്കുഴലുകൾ എവിടെയൊക്കെയാണുള്ളത്? നമ്മുടെ ഹാർട്ടിലുണ്ട്, അതേപോലെ തന്നെ ബ്രെയിനിലുണ്ട്. അവിടെയൊക്കെ ഇത് അടിഞ്ഞുകൂടി ബ്ലോക്ക് ഉണ്ടാക്കി എന്ത് പറ്റും? സ്ട്രോക്ക്, അതേപോലെ തന്നെ ഹാർട്ടിന് ഉണ്ടാകുന്ന അറ്റാക്ക്, പിന്നെ ഡയബറ്റിസിന് ഒരു കാരണം പറയുന്നുണ്ട് യൂറിക് ആസിഡിന്. ഹൈപ്പർ ടെൻഷൻ, പ്രഷർ ഉണ്ടാക്കാൻ ഒരു കാരണം പറയാറുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഇത് കണ്ടുപിടിച്ച് ചികിത്സിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ പ്രശാന്ത് ജെ എസ്. ഞാൻ ഫാത്തിമ ഹോസ്പിറ്റലിലെ ട്രോമ റീപ്ലേസ്മെൻറ്റ് ആൻഡ് ആർത്രോസ്കോപ്പി വിഭാഗം മേധാവിയാണ്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം uric acid. Uric acid നിങ്ങൾക്കെല്ലാം അറിയാം. ഇപ്പോൾ uric acid വളരെയധികം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. uric acid എന്താണ്? വേദന, എല്ലാവരും കാല് വേദന അല്ല അവിടെ ഇവിടെയൊക്കെ വേദന വരുമ്പോൾ പേഷ്യൻസ് തന്നെ uric acid നോക്കിയിട്ട് നമ്മുടെ അടുത്ത് കൊണ്ട് വരാറുണ്ട്. അപ്പോൾ അത് uric acid അങ്ങനെ ഒരു വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം മാത്രമല്ല, അതിൽ കുറേ ഒളിഞ്ഞിരിക്കുന്ന വസ്തുതകളും കൂടെ ഉണ്ട്, അപകട സൂചനകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്താണ് uric acid? നമ്മൾ മത്സ്യം, മാംസം, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ ഉണ്ടാകുന്ന ഒരു വസ്തുവാണ് uric acid. അപ്പോൾ uric acid നമ്മൾ സാധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളെ മലത്തിൽ കൂടെയും മൂത്രത്തിൽ കൂടെയും അങ്ങ് പോയിക്കോളും. പക്ഷേ ഇത് അടിഞ്ഞുകൂടുന്ന ഒരവസ്ഥ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ യൂറിക് ആസിഡിൻ്റെ ഒരു അപകടം ഉണ്ടാവുന്നത്. അപ്പോൾ പ്യൂരിൻസ് എന്ന് പറയുന്ന ഒരു രക്തത്തിലെ വസ്തു വിഘടിച്ച് മെറ്റബോളൈസ് ചെയ്തുണ്ടാവുന്ന ഒരു വസ്തുവാണ് uric acid. ഇതൊരു ഉപ്പിനെ പോലെ ഇരിക്കും, നമ്മൾ ഒരു ക്രിസ്റ്റൽ ആണ്. ഇത് നമ്മുടെ കൂടുതലായിട്ട് നമ്മുടെ ശരീര ജോയിൻറ്റുകൾക്ക് ചുറ്റും അല്ലെങ്കിൽ ജോയിൻറ്റുകൾക്ക് അകത്തൊക്കെ അടിഞ്ഞുകൂടിയിട്ടാണ് വേദനയും നീരുമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താണ് യൂറിക് ആസിഡിൻ്റെ ഘടന? എങ്ങനെയാണ് ഇത് വേദന ഉണ്ടാക്കുന്നത്? എവിടെയൊക്കെയാണ് ഇത് അടിഞ്ഞുകൂടുന്നത്? എന്തൊക്കെ അപകടങ്ങളാണ് ഉണ്ടാവുന്നത്? അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഒന്ന്, uric acid ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഇന്നത്തെ അമിത ഭാരം, ഒരു അമിത ഭാരം, നമ്മുടെ ഫാസ്റ്റ് ഫുഡ്, വെള്ളം കുടി കുറവ്, എക്സസൈസ് ഇല്ലായ്മ എന്നിവയൊക്കെ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ uric acid അമിതമായിട്ട് അടിഞ്ഞു കൂടാറുണ്ട്. അപ്പോൾ ഈ മത്സ്യം, നമ്മൾ സീ ഫുഡ് ഒരുപാട് കഴിക്കുന്നവർ, അതേപോലെ തന്നെ റെഡ് മീറ്റ് കഴിക്കുന്നവർ, ചിലതരം പരിപ്പ് വർഗ്ഗങ്ങൾ ഒക്കെ കഴിക്കുമ്പോൾ നമുക്കെന്ത് പറ്റും? ഈ uric acid അടിഞ്ഞുകൂടും. ഇത് നമ്മുടെ ജോയിൻറ്റുകളിൽ ചുറ്റുമോ, നമുക്ക് ഏത് ടിഷ്യൂ, നമ്മുടെ ബോഡിയിലുള്ള ഏത് ടിഷ്യൂവിൽ വേണമെങ്കിലും uric acid അടിഞ്ഞുകൂടാം. ജോയിൻറ്റിലെ ടിഷ്യൂ, അതിന് ചുറ്റും ഒരു mono crystal, mono urate crystals ഉണ്ടാക്കിയിട്ട് ചെറിയ ഉപ്പ് പോലെ അല്ലെങ്കിൽ കാൽഷ്യം പോലുള്ളൊരു ഇതുണ്ടാക്കി അതിങ്ങനെ കുത്തി കുത്തി വേദന ഉണ്ടാക്കും. അപ്പോൾ കൂടുതലായും നമുക്ക് ഒരു രോഗി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിലെ വേദന, നമ്മുടെ heel pain, plantar fasciitis uric acid കാരണം വരാറുണ്ട്. മുട്ടിലെ വേദന, മുട്ടിൽ കാണപ്പെടുന്ന വേദനകൾ വരാറുണ്ട്. കയ്യിൽ, റിസ്റ്റിൽ ഒക്കെ ഉണ്ടാകുന്ന വേദന, ഷോൾഡറിൽ ഉണ്ടാകുന്ന വേദന, ഈവൻ നമ്മളെ വെർട്ടിബ്ര, നടുവേദന, കഴുത്ത് വേദനയൊക്കെ uric acid കാരണം നമുക്ക് വരാറുണ്ട്. രണ്ട്, നമുക്ക് കിഡ്നിയിൽ uric acid അടിഞ്ഞിട്ട് കല്ല് ഉണ്ടാകുന്നത് ഒരു വേറൊരു ഘടകമാണ്. ഇപ്പോൾ പുതിയ പുതിയ പഠനങ്ങളിൽ പറയുന്ന uric acid ചെറിയ രക്തക്കുഴലുകളിൽ അടിഞ്ഞിട്ട്, നിങ്ങൾക്കറിയാം ചെറിയ ചെറിയ രക്തക്കുഴലുകൾ എവിടെയൊക്കെയാണുള്ളത്? നമ്മുടെ ഹാർട്ടിലുണ്ട്, അതേപോലെ തന്നെ ബ്രെയിനിലുണ്ട്. അവിടെയൊക്കെ ഇത് അടിഞ്ഞുകൂടി ബ്ലോക്ക് ഉണ്ടാക്കി എന്ത് പറ്റും? സ്ട്രോക്ക്, അതേപോലെ തന്നെ ഹാർട്ടിന് ഉണ്ടാകുന്ന അറ്റാക്ക്, പിന്നെ ഡയബറ്റിസിന് ഒരു കാരണം പറയുന്നുണ്ട് യൂറിക് ആസിഡിന്. ഹൈപ്പർ ടെൻഷൻ, പ്രഷർ ഉണ്ടാക്കാൻ ഒരു കാരണം പറയാറുണ്ട്. പിന്നെ uric acid കൊ uric acid മാത്രമായിട്ട് ഒരു വേദന ഉണ്ടാകുന്നതിലുപരി എന്തെങ്കിലും ഒരു തേയ്മാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചതവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇപ്പോൾ പ്രഷറാണെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ വേദന അധികമാക്കുന്നത് യൂറിക് ആസിഡിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത് നാല് സ്റ്റേജിലാണ് നമുക്ക് uric acid ഉണ്ടാകുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിംറ്റമാറ്റിക് സ്റ്റേജ്, അതായത് നമ്മുടെ ശരീരത്തിൽ uric acid കൂടുതലായിരിക്കും, പക്ഷേ നമ്മളറിയില്ല, നമുക്ക് വേദനയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ വേദനകൾ എങ്ങനെയാണ് കാണുന്നത് വെച്ചാൽ പെട്ടെന്നൊരു ചതവുണ്ടായി അല്ലെങ്കിൽ ഒരു എല്ല് പൊട്ടലുണ്ടായി, പേഷ്യൻ്റ് പ്ലാസ്റ്റർ ഇട്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടും വേദന കുറയാതെ നിൽക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോഴായിരിക്കും പെട്ടെന്ന്, അല്ലെങ്കിൽ ചുമ്മാ ഒരു ബ്ലഡ് ടെസ്റ്റ്, നമ്മളൊരു മെഡിക്കൽ ചെക്കപ്പ് നടത്തും, അതിനകത്ത് നമുക്ക് uric acid കൂടി നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. രണ്ടെന്ന് പറഞ്ഞാൽ അക്യൂട്ട് gout. ഗൗട്ടെന്ന് പറഞ്ഞാൽ uric acid കാരണം അതെവിടെയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്തുണ്ടാകുന്ന ഒരു അസുഖത്തിനെയാണ് നമ്മൾ gout എന്ന്. ഇത് പണ്ടൊക്കെ കിങ്സ് ഡിസീസ് എന്നാണ് പറയേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇതെങ്ങനെ ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നു, അതായത് നല്ല സീ ഫുഡും റിച്ചായിട്ടുള്ള റെഡ് മീറ്റും ഒക്കെ കഴിച്ചിട്ട് അതിൻ്റെ കൂടെ ആൽക്കഹോള്, ബിയർ, വൈൻസ് അങ്ങനെ എന്തെങ്കിലും കഴിക്കുമ്പോൾ ഈ ആൽക്കഹോളിനൊരു പ്രത്യേകതയുണ്ട്. യൂറിക് ആസിഡിനെ പെട്ടെന്ന് ഇത് ജോയിൻറ്റിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ മസിലുകളിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യിപ്പിക്കും. ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? ഇത് പെട്ടെന്ന് അവിടെ കുത്തിയിട്ട് ഒരു ഇൻഫ്ലമേഷൻ, നീരും വേദനയൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് പണ്ടൊക്കെ ഇങ്ങനെ ഒരുപാട് റിച്ച് ഫുഡ് കഴിക്കുന്ന ആൾക്കാർ അങ്ങനെയുള്ളൊരു ലീനിയേജ് ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അതൊരു കിങ്സ് ഡിസീസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അമിതഭാരം, വെള്ളം കുടിക്കുന്നത് കുറവ്, വെള്ളം കുടിക്കുന്നത് കുറവ് കാരണം uric acid അടിഞ്ഞു കൂടുന്നു. പിന്നെ നമ്മുടെ എക്സസൈസ് ഇല്ലായ്മ, അപ്പോൾ രക്തോട്ടം കുറയുന്ന, സ്റ്റാഗ്നേഷൻ ഓഫ് ബ്ലഡ്, അതൊക്കെ uric acid. ഇതിനെപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അകലെയുള്ള, അതായത് കാല്, കൈ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൂടുതൽ വേദനയും നീരും അല്ലെങ്കിൽ പുകച്ചിൽ, ചില സ്ഥലങ്ങളിൽ ഇതിന് ചുടുവാതം എന്നൊക്കെ പറയാറുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ചൂട് ഉണ്ടാവുന്നത് കാരണം, ഒരു പുകച്ചിലുണ്ടാവുന്നത് കാരണം നമുക്ക് uric acid കാണാറുണ്ട്. പിന്നെ ഒരു വളരെ കോമൺ ആയിട്ടുള്ള കാരണം ചില മരുന്നുകൾ, അതായത് കൂടുതലും നമ്മൾ ഈ പ്രഷറിനൊക്കെ കൊടുക്കുന്ന ചില ഹൈപ്പർ യൂറിസീമിക് ഡ്രഗ്സ് ഉണ്ട്, അത് യൂറിക് ആസിഡിന് ഒരു കാരണമാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണക്രമം, പിന്നെ ചില മരുന്നുകൾ. പിന്നെ ഒരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനിതകമായ ചില പ്രശ്നങ്ങൾ, അതായത് നമ്മളെ എൻസൈം ഡെഫിഷ്യൻസീസ്, യൂറിക് ആസിഡിനെ നമ്മൾ ദ്രവിപ്പിച്ച് അല്ലെങ്കിൽ മെറ്റബോളൈസ് ചെയ്യുന്ന എൻസൈംസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് uric acid കാണാറുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം. പ്രായം എന്ന് പറഞ്ഞാൽ സാധാരണ ഇത് കൂടുതലും പിന്നെ ആണുങ്ങളിൽ ആണ് കാണാറ്. പക്ഷേ ഈ പോസ്റ്റ് മെനോപോസ്, നമ്മൾ ആർത്തവവിരാമം സംഭവിച്ച സ്ത്രീകളിൽ uric acid കൂടുതൽ കാണാറുണ്ട്. അത് ഏകദേശം അപ്പം മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിലാണ് uric acid. കുട്ടികളിലും കുറവായിരിക്കും, പിന്നെ വയസ്സായവരിലുണ്ടാകുമെങ്കിൽ പോലും മിഡിൽ ഏജിലാണ് സിംറ്റം ആയിട്ട് കൂടുതൽ ആൾക്കാർ നമ്മുടെ അടുത്ത് വരാറ്. അപ്പോൾ ഇതൊരു ജനിതകമായിട്ടുള്ള എൻസൈം പ്രശ്നങ്ങളും കാരണം ഇങ്ങനെ വരും. ഇനി ചില കേസുകളിൽ അണ്ടർ സെക്രീറ്റേഴ്സ് കാണും, അതായത് നമ്മൾ കിഡ്നിക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹാർട്ടിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ബാധിക്കുന്ന ചിലതരം ക്യാൻസറുകൾ, ലുക്കീമിയ പോലുള്ള ക്യാൻസറുകൾ, അല്ലെങ്കിൽ അതിന് കൊടുക്കുന്ന കീമോതെറാപ്പി ഒക്കെ കാരണം uric acid ഇങ്ങനെ കൂടുതൽ നിൽക്കാറുണ്ട്. അപ്പോൾ uric acid കൂടുതലായി കഴിഞ്ഞാൽ അതിന് നമുക്ക് മൂന്ന് മൂന്ന് ഫേസ് ഉണ്ട്. ഒന്ന് അക്യൂട്ട് അറ്റാക്ക്, പെട്ടെന്ന് പേഷ്യൻ്റ് ഭയങ്കര സിവിയർ ആയിട്ടുള്ള പെയിൻ ആയിരിക്കും, പിന്നെ ഭയങ്കര വേദനയായിട്ട് നിലവിളിച്ച് പേഷ്യൻ്റ് വരും. അതിനാണ് അക്യൂട്ട് ഗൗട്ടി അറ്റാക്ക് എന്ന് പറയുന്നത്. അത് ഫസ്റ്റ്. അപ്പോൾ അത് നമ്മൾ അതൊരു സ്റ്റേജ്. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇൻ്റർ ഇക്റ്റൽ പീരീഡ്, അതായത് നമ്മളൊരു അക്യൂട്ട് സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ പേഷ്യൻറ്റിന് അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പെയിന്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതേപോലെ തന്നെ അറ്റാക്കുകൾ ഒക്കെ വരും. അപ്പോൾ ഇതിൻ്റെ രണ്ടിനെ കാരണം ഒന്ന് uric acid ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു വേദനയും നീരും ഒക്കെ വരുന്നു വരും. രണ്ട്, uric acid കുറേ നാളിങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടോഫി എന്ന് പറയുന്നൊരു സാധനം, ടോഫി എന്ന് പറയുന്ന ഒരു കാൽസ്യം ഡെപ്പോസിറ്റ് പോലൊരു ഇതാണ്, ഒരു കല്ല് പോലെ ഇങ്ങനെ നമ്മളെ ജോയിൻറ്റിനകത്തും മസിലിലൊക്കെ ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് വേദന, നീര് ഇങ്ങനെ പൊങ്ങിയൊരു സ്വെല്ലിങ് പോലെ, ഒരു ട്യൂമർ പോലെ ഇങ്ങനെ പൊങ്ങി വരുന്ന ടോഫി. അപ്പോൾ അതൊക്കെ ക്രോണിക് ഗൗട്ടിൻ്റെ ഒരു ലക്ഷണമാണത്. അപ്പോൾ ഇതാവുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേദന, നീരൊക്കെ വരും. ഇനി രണ്ട്, ചില പേഷ്യൻസിനെ നമ്മൾ ലേബൽ ചെയ്യും, തേയ്മാനമാണെന്ന് ലേബൽ ചെയ്യും. പക്ഷേ പേഷ്യൻ്റ് വരുമ്പോൾ നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ എന്ത് പറ്റും, ചെറിയ ടോഫിയുടെ ഇതിൻ്റെ ഈ കാർട്ടിലേജിൻ്റെ അംശം കാണുമ്പോൾ പിന്നെ uric acid നോക്കുമ്പോഴാണ് ഈ പേഷ്യൻറ്റ് uric acid ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് അമിതമായ വേദനയായിരിക്കും, സാധാരണ തേയ്മാനത്തിൻ്റെ വേദനയായിരിക്കത്തില്ല, നല്ല വേദനയായിരിക്കും. അപ്പോൾ uric acid കണ്ടുപിടിച്ച് ചികിത്സിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പേഷ്യൻറ്റിന് അത് തേഞ്ഞു പോവുകയും അമിതമായ വേദന, രാത്രി വേദന, നടക്കുമ്പോൾ വേദനയൊക്കെ ഉള്ള ഒരുപാട് വേദനകൾ കാണാറുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മളെ തള്ളവിരലിനെ, നമ്മുടെ കാലിലെ തള്ളവിരലിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്നത്. കാരണം അവിടെ തണുപ്പ്, തണുപ്പുള്ള ഒരവസ്ഥയിൽ ഇത് കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ആൽക്കഹോൾ, ബിയറാണ് ഏറ്റവും പ്രശ്നം. പിന്നെ അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൽക്കഹോൾസും പ്രശ്നം തന്നെയാണ്. അപ്പം ബിയറും ഒരു പ്രശ്നം. പിന്നെ നമ്മളിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ പേഷ്യൻറ്റിന് ഇതിൻ്റെ സീരിയസ്നെസ് പറഞ്ഞു ഒന്ന് എഡ്യൂക്കേറ്റ് ചെയ്യുന്നതിലാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഫസ്റ്റ് പേഷ്യൻറ്റിന് ചെയ്യേണ്ട കാര്യങ്ങൾ, സെക്കൻഡ് നമ്മുടെ മരുന്നുകൾ, മൂന്നെന്ന് പറഞ്ഞാൽ എക്സസൈസ്. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പേഷ്യൻ്റ് സീ ഫുഡുകൾ ഒഴിവാക്കുക. സീ ഫുഡുകൾ ഒരുപാട് ഫുഡ് എന്ന് വെച്ചാൽ പ്രധാനമായിട്ട് വലിയ മത്സ്യങ്ങൾ, നമ്മൾ നെത്തോലി ചൂട് പോലുള്ള മത്സ്യങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ വലിയ മത്സ്യങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കുക. രണ്ട്, റെഡ് മീറ്റ്, ബീഫ്, ആട് പോലുള്ള ലിവർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഹൈ പ്യൂരിൻ കണ്ടൻസ് ഉള്ളതാണ്, അത് ഒഴിവാക്കണം. ചിക്കൻ വല്ലപ്പോഴും കഴിക്കാം. പിന്നെ സ്കിംഡ് മിൽക്ക് കഴിക്കാം. ഡയറി പ്രോഡക്ട്സിൽ സ്കിംഡ് മിൽക്ക് കുഴപ്പമില്ല. പിന്നെ പരിപ്പ് വർഗ്ഗങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ പറ്റുന്നിടത്തോളം ഒഴിവാക്കുക എന്നുള്ളതാണ് uric acid ശ്രദ്ധിക്കേണ്ടത്. രണ്ട്, അമിതഭാരം. അമിതഭാരം വരുമ്പോഴത്തേക്ക് uric acid കൂടുമ്പോൾ വെയിറ്റ് കുറച്ച് വയ്ക്കുക. മൂന്ന്, വെള്ളം കുടിക്കുക. നല്ലവണ്ണം വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുമ്പോഴത്തേക്ക് uric acid അത് പോയി കിഡ്നിയിൽ കല്ലൊന്നും ഉണ്ടാവാതെ ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ നമ്മൾ നാലാമത് മരുന്ന്. മരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് രീതിയിലുള്ള മരുന്നുണ്ട്. ഒന്ന്, അക്യൂട്ട് അറ്റാക്കിന് കൊടുക്കുന്ന എൻ എസ് ഐ ഡി പോലുള്ള മരുന്ന്, കോളിച്ചിസിൻ, അതായത് ഒരു ഇൻഫ്ലമേഷൻ തടയാനുള്ള മരുന്ന് നമ്മൾ കൊടുക്കാറുണ്ട്. സെക്കൻഡ് സ്റ്റേജ് വരുമ്പോൾ uric acid കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്ന്, അതായത് നമ്മൾ കുറേ മരുന്നുകൾ, അലോപ്യൂറിനോൾ പോലുള്ള മരുന്നുകൾ, ഫെബിക്സോസ്റ്റാറ്റ് പോലുള്ള മരുന്നുകളൊക്കെ ഇതിൻ്റെ uric acid കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളാണ്. മൂന്ന്, എക്സസൈസ്. എക്സസൈസ് ചെയ്തിട്ട് നമ്മൾ uric acid ഡെപ്പോസിഷൻ തടയ്ക്കാൻ വേണ്ടിയുള്ള എക്സസൈസ്, നമുക്കെവിടെയാണ് വേദന ഉണ്ടാവുന്നത് അത്. ഇനി നമ്മൾ ഏറ്റവും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ ചില പേഷ്യൻസിന് നമ്മളിപ്പം ചില മിക്ക പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുമ്പോൾ ഈ അസുഖം uric acid ആണെന്ന് കണ്ടുപിടിക്കില്ല. പേഷ്യൻറ്റിന് തേയ്മാനം എന്ന് പറഞ്ഞ് ഇങ്ങനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം പേഷ്യൻ്റ് വന്ന് നമ്മൾ uric acid കണ്ടുപിടിക്കുകയും uric acid മരുന്ന് കൊടുക്കുകയും ചെയ്യുമ്പോൾ വേദന കുറയും. പക്ഷേ uric acid മൂലം ക്രോണിക്സിറ്റി, അതായത് ഒരു തേയ്മാനം ആവുകയോ പിന്നെ ടോഫി പോലുള്ള ഇത് ഉണ്ടാ ഡെപ്പോസിഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതൊരു തേയ്മാനം പോലെ തന്നെ നമ്മൾ ചികിത്സിക്കേണ്ടത്. നമ്മൾ uric acid കുറഞ്ഞെന്നും പറഞ്ഞാൽ ആ വേദന കുറയണമെന്നില്ല. അപ്പം നമ്മൾ early diagnosis is very important. നമ്മൾ ആദ്യം തന്നെ ഇത് കണ്ടുപിടിച്ച് ചികിത്സിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇപ്പം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായല്ലോ. എല്ലാ അസുഖത്തിനും ഏറ്റവും കൂടുതൽ വേണ്ടത് എന്തൊക്കെയാണ്? ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, അതായത് നമ്മൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക, വെള്ളം നന്നായിട്ട് കുടിക്കുക, നല്ല പിന്നെ ഫുഡ്, ഫാസ്റ്റ് ഫുഡുകൾ ഒഴിവാക്കി നല്ല ഫ്രൂട്ട് ഫ്രൂട്ട്സൊക്കെ ഉൾപ്പെടുത്തി ജലാംശം കൂടുതൽ ഉള്ള ഇതെല്ലാം കഴിച്ച് ഹെൽത്തി ആയിട്ട് എക്സസൈസുകൾ ചെയ്യുക. അപ്പം എക്സസൈസ് ചിലർ ആൾക്കാർ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഓ ഞാൻ വീട്ടിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ജോലി ചെയ്യുന്നതാണ്. പക്ഷേ നമ്മളിന്ന് കഴിക്കുന്ന ഫുഡും ലൈഫ് സ്റ്റൈലും ഒക്കെ നോക്കുമ്പോൾ നമ്മൾ ആ എക്സസൈസിൽ നമ്മളെന്തെങ്കിലും ഫാസ്റ്റായിട്ടുള്ള ഒന്നീ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നടക്കുകയോ അല്ലെങ്കിൽ ജോഗ് ചെയ്യുകയോ അല്ലെങ്കിൽ ചെറുതായ എന്തെങ്കിലും എക്സസൈസോ ഒക്കെ ചെയ്യാം. അപ്പോൾ പറയും കാലുവേദന കാരണം എനിക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നില്ല. കാലുവേദന കാലുകൊണ്ടുള്ള എക്സസൈസ് അല്ലല്ലോ, പല എക്സസൈസുകളുണ്ട്. നമുക്ക് കൈ കൊണ്ട് ചെയ്യാനുള്ള എക്സസൈസ്, കിടന്നിട്ട് ചെയ്യുന്ന എക്സസൈസ് ഉണ്ട്. പിന്നെ ഇപ്പോൾ സ്വിമ്മിങ് ഇപ്പോൾ ഒരു നല്ല എക്സസൈസാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സൈക്ലിങ് ഇപ്പോൾ പുതുതായിട്ട് വരുന്നുണ്ട് എക്സസൈസുകൾ. അപ്പോൾ അങ്ങനെയുള്ള നമുക്ക് കാല് നിലത്തൂന്നി ചെയ്യാൻ പറ്റാത്ത കുറേ എക്സസൈസ് വെറൈറ്റീസ് ഇപ്പോൾ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഒരു ഫിസിയോ ട്രെയിനറും അതേ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് യൂറിക് ആസിഡിനെ കുറിച്ച് പറയാനുള്ളത്. അടുത്ത പ്രാവശ്യം വീണ്ടും ഒരു ടോപ്പിക്കുമായിട്ട് വരാം. നമസ്കാരം.